ഇന്ന് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പട്ടാളം മാർക്കറ്റിലേക്കാണ്. പട്ടാളം മാർക്കറ്റെന്ന് കേൾക്കുമ്പോൾ പട്ടാളക്കാരുടെ മാർക്കറ്റൊന്നും അല്ല കേട്ടോ. ഇവിടെ വന്നാൽ ഏത് വാഹനത്തിൻ്റെയും പഴയതും പുതിയതുമായിട്ടുള്ള നല്ല സ്പെയർ പാർട്സുകൾ ഇവിടെ വിലക്കുറവിൽ മിതമായ നിരക്കിൽ കിട്ടുമെന്നാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പുതിയതെന്ന് പറയുമ്പോൾ കമ്പനി സാധനങ്ങളൊന്നും അല്ല കേട്ടോ, ഡൽഹി മെയ്ഡായിട്ടുള്ള സാധനങ്ങൾ. വില കുറഞ്ഞ് നമുക്ക് ടെസ്റ്റ് വർക്കുകൾ നടക്കുന്ന വണ്ടികൾക്ക് അതിൻ്റെ ബോഡികൾ, ലൈറ്റുകൾ, എന്തൊക്കെയാണോ ഒരു വണ്ടിക്ക് ആവശ്യമുള്ളത് അതെല്ലാം വളരെ മിതമായ നിരക്കിൽ നമുക്ക് വാങ്ങാവുന്നതാണ്. ഇതുണ്ടോ, ഇത് പുതിയ സാധനമാണ്. ഒരു ബൈക്ക് സ്പ്ലെൻഡറിൻ്റെ ഹെഡ്ലൈറ്റും ആ മോപ്പും കൂടി വരുന്ന സാധനമാണ്. അത് പുതിയതാണ്, ഡൽഹി മെയ്ഡ് സാധനം എന്ന് ഞാൻ പറയില്ലേ. ഇതിനൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ വിലയ്ക്കാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. ഇപ്പോൾ അത് ഫൈബർ മെറ്റീരിയൽ ആവുക കാരണം പൊട്ടിയിട്ട് ഏറ്റവും കൂടുതൽ വണ്ടി ചെരിഞ്ഞാലും മറിഞ്ഞാലും പോകാൻ സാധ്യതയുള്ളൊരു മെറ്റീരിയലാണ് ഇത്. അതുണ്ടോ, ഇങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുകയാണ് സ്പെയർ പാർട്സുകൾ. നമുക്ക് കണ്ട ടയറ്, അലോയ് വീല്, ടയറുകൾ, സെക്കൻഡ്സ് ടയറുകൾ, കുറച്ച് ഓടി തേഞ്ഞതായിട്ടുള്ള ടയറുകളുണ്ട്. പിന്നെ ഇഞ്ചിൻ്റെ സാധനങ്ങൾ, ബോഡി പാർട്സുകൾ, സീറ്റ്, കാറുകളുടെയൊക്കെ ആണെങ്കിൽ സീറ്റുകൾ അങ്ങനെ തന്നെ. അതുപോലെ മീറ്ററുകൾ, മാറ്റിയ മീറ്ററുകൾ, ഇപ്പോൾ കേട് വന്നാൽ ഇടിച്ച് പോയിട്ടുള്ള വണ്ടികളിലൊക്കെ മീറ്റർ വീട്ടിൽ ലേലം ചെയ്ത് എടുത്തിട്ട് മീറ്ററുകളാണെങ്കിൽ ഡിജിറ്റൽ മീറ്ററും സാധാരണ മീറ്ററും അങ്ങനെയുള്ള മീറ്ററുകൾ, ഇൻഡിക്കേറ്ററുകൾ, സൈലൻസറുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. ഇതാ ഇത് കണ്ടോ, ഇതൊരു അംബാസഡർ കാറിൻ്റെ എഞ്ചിനാണ്. എനിക്കിത് എന്താണെന്ന് അറിയില്ലായിരുന്നു, ഞാൻ ചോദിച്ചു എന്താണിതെന്ന്. അപ്പോൾ അംബാസഡർ കാറാണ്. അപ്പോൾ അതിൻ്റെ എഞ്ചിൻ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എഞ്ചിൻ്റെ അഴിക്കുന്ന കണ്ടോ, ആ സ്ക്രൂ ആയാലും അതിൻ്റെ വരുന്ന എന്തൊക്കെയാണോ പാർട്സുകൾ, അത് ഓരോന്നായിരിക്കും ചില വണ്ടികൾക്ക് ആവശ്യം വരിക. അപ്പോൾ അങ്ങനെ ഏത് വണ്ടിക്കും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ യഥേഷ്ടം, അത് കുറച്ചൊന്നുമല്ല, ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഷോപ്പിനൊക്കെ ഓരോരോ നമ്പറുകളാണ്. ഇത് കണ്ടോ, ഏതൊക്കെയോ വാഹനങ്ങളുടെ എൻജിൻ ഭാഗങ്ങളാണ്. ഇനിയിപ്പോൾ ചെയ്സ് ആണെങ്കിൽ ചെയ്സ് ഉണ്ട്. പല പാർട്സുകളും വാങ്ങി ചെയ്സിൽ ഫിറ്റ് ചെയ്ത് ഇവിടുന്ന് മറ്റൊരു വണ്ടിയാക്കി എടുക്കാം. അത്രത്തോളം ആണ് ഇവിടുത്തെ പാർട്സുകൾ ഉള്ളത്. കണ്ടോ, മറ്റേ ഈ മുളങ്കൂട്ടത്തിലൊക്കെ കയറി പോണ മാതിരിയാണ് ആ പാർട്സുകൾ കാണുന്നത്. കണ്ടോ കണ്ടോ ഇവിടെയൊക്കെ പുതിയ സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ വളരെ തുച്ഛമായ വിലയ്ക്കാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഞാൻ തന്നെ ഒരു വണ്ടിക്ക് സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോഴാണ് എനിക്കിതൊരു വീഡിയോ ചെയ്യാമെന്ന് തോന്നിയത്. ഇതൊക്കെ എന്തൊക്കെ പാർട്സുകളെന്ന് എനിക്കറിയില്ല. വാഹനമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ എ ടു സെഡ് വണ്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്കിവിടെ വന്നാൽ തിരഞ്ഞെടുക്കാം. പിന്നെ നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എൻട്രിയിൽ ഇവിടെ വരുമ്പോൾ തന്നെ ഒരുപാട് സഹായികൾ നമുക്കുണ്ട്. നമുക്ക് എന്താണ് വണ്ടിയുടെ ആവശ്യം എന്ന് ചോദിച്ച് നമ്മുടെ അടുത്തേക്ക് അവരെത്തും. എത്തിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ കാറിൻ്റെ എന്തെങ്കിലും പാർട്സ് ആണെങ്കിൽ. അപ്പോൾ ആ റൂം നമ്പറുണ്ട്, ആ റൂം നമ്പറിലേക്ക് ഈ സഹായികൾ നമ്മളെ കൊണ്ടെത്തിച്ച് തരും. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട് ഇവിടെ. അറിയാത്ത ഒരാൾ വന്നാൽ ഒരിക്കലും തെറ്റിപ്പോവില്ല. നമ്മൾ എവിടെ ഏത് ഷോപ്പ് പോകണമെന്നൊന്നും ഒന്നും വേവലാതിപ്പെടേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് അതിനെ സഹായിക്കാൻ ഇവിടെ ആളുണ്ട്. അപ്പോൾ എന്ത് സാധനങ്ങൾ വേണം കേരളത്തിൽ, ഈ കേരളത്തിൽ എന്നല്ല ഈ കേരളത്തിന് പുറത്തു നിന്നായാലും ഇവിടെ ഇപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ഇവിടെയുള്ളത് മറ്റെവിടെയെങ്കിലും കണ്ടേക്കാം, ഇവിടെ ഇല്ലാത്തത് മറ്റെവിടെയും കാണില്ല. ശരി തന്നെയല്ലേ? ഇവിടെ ഇല്ലാത്തത് മറ്റെവിടെയും കിട്ടാൻ പോകുന്നില്ല. അത്രയ്ക്ക് വാഹനങ്ങളുടെ പാർട്സുകളാണ് ഈ പട്ടാളം മാർക്കറ്റിലുള്ളത്. അറുപത് വർഷത്തോളമായിട്ട് ഈ പട്ടാളം മാർക്കറ്റ് ഇവിടെ ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് കോർപ്പറേഷൻ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് അവർക്ക് സൗകര്യം ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഈ വണ്ടിപ്രാന്തന്മാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. വണ്ടി മോഡിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ പാർട്സുകൾ വാങ്ങാനോ ടെസ്റ്റ് വർക്കുള്ള വാഹനങ്ങളോ ഈ ടൂ വീലർ മുതൽ ഫോർ വീലർ ഹെവി വാഹനങ്ങൾ എല്ലാത്തിൻ്റെയും പാർട്സുകൾ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഒരു വാഹനം മാത്രമല്ല. പക്ഷേ എന്താ വെച്ചാൽ ഒരു ഷോപ്പിൽ ഇപ്പോൾ ടൂ വീലർ ആണെങ്കിൽ ആ ടൂ വീലറിൻ്റെ പാർട്സുകൾ മാത്രമേ ഉണ്ടാകൂ എന്ന് മാത്രം. ഫോർ വീലറിൻ്റെ ആണെച്ചാൽ ഫോർ വീലർ മാത്രമായിരിക്കും. പിന്നെ അന്യായ വിലക്കുറവിൽ തന്നെയാണ് ഇവിടുന്ന് സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റുന്നത്. ധൈര്യമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി തന്നെ വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലാണുള്ളത്. കേരളത്തിലല്ല പുറത്തു നിന്നായാലും ധൈര്യമായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ വാങ്ങിയ സാധനം നിങ്ങളുടെ വണ്ടിക്ക് സ്യൂട്ടായിട്ടില്ലെങ്കിൽ അതിവിടെ കൊണ്ടുവന്ന് തിരിച്ചു കൊടുക്കാവുന്നതാണ്. അതിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ തൃശ്ശൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത്, അതായത് ശക്തൻ സ്റ്റാൻഡിൽ നിന്നും കെ എസ് ആർ ടി സിയിലേക്ക് പോകുന്ന വഴിക്ക് ഇടതുവശത്താണ് ഈ പട്ടാളം മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ നിന്ന് വരികയാണെങ്കിൽ ശക്തൻ സ്റ്റാൻഡിലേക്ക് വരുമ്പോൾ വലത് സൈഡിൽ ഈ കാണുന്നതാണ് നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ട്രെയിനിൽ വരുന്നവർക്കാണെങ്കിലും നടക്കാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ. ഇതാണ് മെയിൻ റോഡിൽ നിന്ന് ഈ മാർക്കറ്റിലേക്കുള്ള എൻട്രൻസ്. ഇതാ ഈ കാണുന്നതാണ് ശക്തൻ സ്റ്റാൻഡ്. ഇപ്പോൾ മനസ്സിലായില്ലേ? ശക്തൻ സ്റ്റാൻഡിൻ്റെ നേരെ പുറകുവശത്താണ് നമ്മുടെ പട്ടാളം പട്ടാളം മാർക്കറ്റ്. അപ്പോൾ എല്ലാവരും അടിച്ച് കയറി വാ മക്കളെ.